C B I ഉദ്യോഗസ്ഥർ ചമഞ്ഞ് സംഗീത സംവിധായകൻ ജെറി അമൽദേവിൽ നിന്ന് പണം തട്ടാൻ ശ്രമം നടന്നു. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. ഈ ഈ ഒരു സംഘം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. പണം പിൻവലിക്കാൻ ബാങ്കിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായതെന്ന് ജെറി അമൽദേവ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എനിക്ക് മനസ്സിലായത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്. അപ്പം ആദ്യം ഒരു ഫോൺ കോൾ വരുന്നു ഉച്ച കഴിഞ്ഞ് രണ്ട് രണ്ടര മണിയോടുകൂടി. പറയുന്നു, ഞാൻ സി ബി ഐയിലെ ഇൻസ്പെക്ടർ വിനോയ് ചൗധരിയാണ്. മിസ്റ്റർ നരേഷ് ഗോയൽ എന്ന് പറയുന്ന ജെറ്റ് എയർവേസിൻ്റെ ഉടമ ഈ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അദ്ദേഹം മണി ലോണ്ടറിങ്ങിൽ ഇൻവോൾവ്ഡ് ആണ്, കോടികളുടെ തിരിമറി നടത്തിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് താങ്കളുടെ പേരിൽ കൂടി താങ്കളുടെ പേര് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് രണ്ടര കോടി രൂപ എവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു എന്ന് എന്നോട് ചോദിച്ചു. നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഇതാരോടും പറയാൻ പാടില്ല. ഇന്ത്യൻ സീക്രട്ട് ആക്ട് പ്രകാരം നിങ്ങളിതാരോടും പറയരുത്. ഞങ്ങൾക്ക് ഈ കള്ളനെ പിടികൂടണം, ആൻഡ് അയാളുടെ എല്ലാ കാര്യങ്ങളും അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന എന്താണെന്ന് ഞങ്ങൾക്ക്. അങ്ങനെ എന്നെ പേടിപ്പിച്ച് നിർത്തിയിട്ട് ഇതാരോടും സംസാരിക്കരുതെന്ന് പറഞ്ഞു. എംബ്ലം കാണിച്ചിരിക്കുന്ന സത്യമേവ ജയതേ എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇതൊരു ഭയങ്കര ഒത്തൻറ്റിക് ലുക്കുണ്ട്. പിന്നെ സുപ്രീം കോർട്ടിൻ്റെ ഒരു ഡോക്യുമെൻ്റൊക്കെ അയച്ചു തന്നു. പിന്നെ സീക്രട്ട് ആക്ടിൻ്റെ, ഇന്ത്യ സീക്രട്ട് ആക്ടിൻ്റെ ഒരു ഡോക്യുമെൻ്റൊക്കെ എന്നെ കാണിച്ചു. ഇതൊക്കെ പുറ പുറത്ത് ആരോടും പറയാൻ പാടില്ല, ഈ കാര്യം ഞങ്ങൾ കണ്ടുപിടിക്കുന്നത് വരെ നിങ്ങളിത് ആരോടും മിണ്ടരുത്.
ദിവസേന ഇത്തരം തട്ടിപ്പിന് കുറേ ആളുകൾ ഇരയാവുന്നുണ്ടെന്നാണ് ഫെഡറൽ ബാങ്കിന്റെ മാനേജർ സജിന മോൾ പറഞ്ഞത്.
സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ സാർ ഓൾറെഡി എന്നോട് പേപ്പറും പേനയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്ത് പേർപ്പസിനാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറയുന്നത് ഹോം റിലേറ്റഡ് ആണ്, വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വെച്ചാൽ ഒട്ടും വോളിയം പുറത്ത് വരാതെയാണ് പുള്ളി സംസാരിക്കുന്നത്. Let it be like that, it's my money, you have to transfer that fund, അത്രയും പറയുന്നുള്ളൂ. എന്നാലും ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിൽ ആർ ടി ജി എസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെക്കും സ്ലിപ്പും എല്ലാം വാങ്ങിച്ചു. ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി സ്റ്റേറ്റ് ബാങ്കിൻ്റെ വേറൊരു അക്കൗണ്ടിലേക്ക്, ഞാൻ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ ബേസ്ഡാണ് അക്കൗണ്ട്. ഡീറ്റെയിൽസ് കണ്ടപ്പോൾ തന്നെ ബ്രാഞ്ചിൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരു ഇതാണ്, എന്തോ ഒരു ജനതാ സേവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സാറേ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, സോ സോറി എന്ന് പറഞ്ഞാലും സാറ്, പക്ഷേ ആ ഒരു ടൈമിലാന്ന് തോന്നുന്നു സാറ് ഇച്ചിരി ഒരു പാനിക്കായതുകൊണ്ടാണോ എന്നറിയില്ല, റേസ് ചെയ്തു, എൻ്റെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എന്താ നിങ്ങൾക്കൊരു പ്രശ്നം എന്നുള്ളത് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു, അതുകൊണ്ടല്ല സാറേ, ആരുടെ പൈസയാണെങ്കിലും ഹാർഡ് ഏൺഡ് മണിയാണത്.
ആ, എന്തായാലും ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ ജെറി അമൽദേവ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ തന്നെ മനോഹരമായ ഒരുപാട് പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച സംഗീത സംവിധായകനാണ് ജെറി അമൽദേവ്. നിങ്ങൾക്കറിയാം, കുറച്ച് പാട്ടുകളേ അദ്ദേഹം ചെയ്തുള്ളൂ, പക്ഷേ ആ പാട്ടുകൾ കാലാതിവർത്തിയായി നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ പാട്ടുകൾക്കപ്പുറം, അതായത് ഒരു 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 സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഇന്ത്യൻ സീക്രട്ട് ആക്റ്റും ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും ആ അതേപോലെയുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സ്വൈര ജീവിതം അപകടത്തിലാക്കി പണം തട്ടിയെടുക്കുന്ന വലിയ ഒരു സംഘത്തിൻ്റെ അനാവരണമാണ് ഈ സ്റ്റോറിയിലൂടെ നടക്കുന്നത്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകാർ നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ വളരെ രഹസ്യമായി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടേണ്ടതാണ് എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഈ സംഭവം. കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് വിഷ്ണു, വിവരങ്ങൾ.
എസ് കെ എൻ, ഒരു വലിയ തട്ടിപ്പ് സംഘമാണ് ജെറി അമൽദേവിനെ സമീപിച്ചത്. അദ്ദേഹത്തെ ഒരു സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. അദ്ദേഹം ഒറ്റയ്ക്കാണ് കലൂരിൽ താമസിക്കുന്നത്. അദ്ദേഹം ആകെ പാനിക്കായി പോയി, വലിയ മാനസിക സമ്മർദ്ദം നേരിട്ടു. പണം നൽകാമെന്ന തീരുമാനത്തിലേക്ക് ഏറ്റവും അവസാനം എത്തി എന്നുള്ളതാണ്. ഒരാഴ്ച നിരന്തരം രണ്ട് പേർ വീഡിയോ കോളിലൂടെയും അതോടൊപ്പം വോയിസ് കോളിലൂടെയും ഇദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നു. രണ്ടര കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ ബന്ധപ്പെടുന്നത്. ഈ ഇതിന്റെ ഉറവിടമൊക്കെ നിങ്ങൾ പറഞ്ഞില്ല എങ്കിൽ ഈ കേസിൽ നിങ്ങൾ പ്രതിയാവും, അത് നിങ്ങൾക്ക് വലിയ നാണക്കേടുണ്ടാക്കും എന്നാണ് അദ്ദേഹത്തെ പറഞ്ഞു ധരിപ്പിച്ചത്. മറ്റാരോടും ഇക്കാര്യങ്ങൾ പറയരുത്, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന എത്തിക്കുമെന്ന് അദ്ദേഹത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പണം പിൻവലിക്കാൻ ഫെഡറൽ ബാങ്കിൽ എത്തിയപ്പോഴാണ് ഇതൊരു തട്ടിപ്പാണ്, തന്നെ രണ്ട് രണ്ടംഗ സംഘം ചേർന്ന് കബളിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന് മനസ്സിലായത്. തുടർന്ന് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ സി ബി ഐയുടെ രേഖകൾ, അതോടൊപ്പം സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ രേഖകൾ, അത്തരം രേഖകളെല്ലാം അവരുടെ എംബ്ലമൊക്കെ നൽകിയാണ് അദ്ദേഹത്തെ പേടിപ്പിച്ചത്. മുൻപ് കുർലോസ് തിരുമേനിയുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പ് സമാനമായ രീതിയിൽ നടന്നിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമായ ആളുകളെ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്നത്. ഇവർക്ക് എങ്ങനെയാണ് ഇവരുടെ പേര് വിവരങ്ങൾ ലഭ്യമാകുന്നത്, ഈ നമ്പറുകൾ ലഭ്യമാകുന്നത്? അക്കാര്യങ്ങളിലൊക്കെ ഒരു വിശദമായ അന്വേഷണം വേണം. സൈബർ വിഭാഗം ഇക്കാര്യത്തിൽ കാര്യമായി തന്നെ ഇടപെടണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതിദിനം ലക്ഷക്കണക്കിന് രൂപ ആളുകളുടെ പക്കൽ നിന്ന് ഇത്തരത്തിൽ തട്ടിപ്പിലൂടെ കവർന്നെടുക്കുന്നുണ്ട് എന്നാണ് ആ ബാങ്ക് മാനേജർ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് ഒരു വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണം. ജെറി അമൽദേവ് ഒരു സാധുവായ മനുഷ്യനാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം ഇതിൽ വിശ്വസിച്ചു, ആ ട്രാപ്പിൽ പെട്ടു. പക്ഷേ തലനാരിഴക്ക് ബാങ്ക് മാനേജറുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നിർണായകമായ ഇടപെടലാണ് അദ്ദേഹത്തിന് പണം നഷ്ടപ്പെടാതിരുന്നത്. ഒരു തവണ അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നെങ്കിൽ ആ അക്കൗണ്ടിലെ ബാക്കി തുകയും അവർ അടിച്ചെടുത്താനെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ കോളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങളോ വരികയാണെങ്കിൽ ഉടനടി പോലീസിനെയോ അതല്ലെങ്കിൽ ബന്ധുക്കളെയോ സമീപിക്കുക, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറയുക എന്നുള്ളതാണ് അടിയന്തരമായ നടപടി നടപടി. പോലീസിന്റെ ഭാഗത്ത് വിശദമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. S K.
Thank you Vishnu Suresh.